أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قيام الليل راتريلا ما الله ليك دكان ولا رندامة تكارا نمران أن تكارا قيام الليل الله ليك الله അന്ത്യനാളിലേക്ക് വലിയൊരു സമ്മാനമായി കൊണ്ടുപോകാൻ പാതിരാത്രിയിൽ നമ്മൾ എത്രത്തോളം അള്ളാഹുവിന് സമയം കൊടുക്കുന്നുണ്ട് അതാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിന്റെ അടയാളം റബ്ബിന്റെ സ്നേഹം നമുക്ക് കിട്ടാനുമുള്ള അടയാളം അതാണ് പാതിരാവുകളിൽ അള്ളാഹു ആകാശലോകത്ത് നിന്ന് വരും എന്ന ഹദീസിലുണ്ട് എങ്ങനത്തെ ഇറക്കം അള്ളാഹുവിന് യോജിക്കുന്ന അള്ളാഹുവിന്റെ രാത്തിനോട് യോജിക്കുന്ന ഒരു ഇറക്കം അങ്ങനെയാണ് പറയാ ലാനു കയ്യുഹു അതെങ്ങനെ എന്ന് ഉദാഹരണം പറയാൻ കഴിയില്ല എങ്ങനെയാണെന്നും പറയാൻ കഴിയില്ല അള്ളാഹു വരും അവന്റെ റഹ്മ ഇറങ്ങി വരും എന്നാണത്രേ അള്ളാഹു പറയും പറയും ചോദിക്കുന്നവരുണ്ടോ ഞാൻ തരാം പഠിച്ചു ഉറപ്പിച്ചു വെച്ചോളൂ സുബയ്ക്ക് മുമ്പായിട്ട് എഴുന്നേറ്റ് രാത്രിയിലെ മൂന്നിൽ രണ്ടു ഭാഗം കഴിഞ്ഞതിന്റെ ശേഷം മണിക്ക് നാലുമണിക്ക് സുബഹിവാങ്ങാണെന്ന് സങ്കല്പിച്ചാൽ ഒരു മൂന്ന് മണി രണ്ടര മണി സമയത്ത് എഴുന്നേറ്റാൽ ആ നേരത്തെ ആരും അറിയാതെ തഹജ് നിഷ്കരിച്ചിട്ട് ദ്വ ചെയ്താൽ ആ ദ്വ ഇന്ന് ജീവിതത്തിൽ ഉത്തരം കിട്ടുന്നത് അനുഭവിച്ചറിയാൻ കഴിയും ഉത്തരമല്ലാഹു ഡയറക്റ്റ് തരുന്നത് കാണാൻ കഴിയും പകല് ചോദിക്കുന്ന ചോദ്യം പോലെയല്ലാതെ ഉത്തരം ഉറപ്പാണത്രേ വരുണ്ടോ ഞാൻ തരാം ഒരുപാട് തുരുത്തക്കേട് കളിച്ചിട്ട് ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ട് നാട്ടുകാർക്ക് തലവേദനയായി ജീവിച്ച് വീട്ടുകാർക്ക് അപമാനമായി ജീവിച്ചിട്ട് ഒരുപാട് ഒരുപാട് തെറ്റുകളിൽ പെണ്ണുപിടിയിലും വിചാരത്തിലും കള്ളുകുടിയിലും ചൂതാട്ടത്തിലും ചെന്നുപെട്ടുപോയവരെ വിഷമിക്കണ്ട ഞാഹുവിലേക്കല്ലാതെ എങ്ങോട്ടാണ് ഓടാനുള്ളത് നിങ്ങൾക്ക് ഞാൻ പുറത്തു തരണോ ചോദിച്ചോളൂ ഞാൻ പുറത്തു തരാം വാഹു പറയുന്ന നേരമാണത് ദുആ ചെയ്യുന്നവരുണ്ടോ ഞാൻ അവർക്ക് ഉത്തരം നൽകാമെന്ന് അള്ളാഹു വിളിച്ചു പറയുന്ന നേരമാണ് ആ നേരങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി ഖിയാമുൽ ലൈൽ നിസ്കരിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ സ്നേഹം കിട്ടുന്നവരാണ് അള്ളാഹു സുബാന നമുക്കതിനെ തോഫീക്ക് നൽകട്ടെ ലൈൽ തഹജ്ജുദ് നിസ്കാരം സാധിക്കാതിരിക്കാൻ ചില കാരണങ്ങളുണ്ട് ചിലക്ക് കഴിയുന്നില്ല അലാറം വെച്ച് കിടക്കുന്നുണ്ട് എണീക്കണില്ല എന്താ കാരണം എന്നറിയോ അതിന് അള്ളാഹുവിന്റെ ഇദീനിന്റെ ആലിമീങ്ങൾ പറഞ്ഞ നാലോളം കാരണങ്ങളുണ്ട് ഒന്ന് അൽ പകലിൽ നാം ചെയ്യുന്ന തെറ്റുകൊണ്ടാണ് രാത്രിയിൽ തഹജരിക്കാൻ കഴിയാതെ പോകുന്നത് പകലിൽ ചെയ്യുന്ന തെറ്റുകൊണ്ടാണത്രേ അശ്വനുൽ ബസു അള്ളാഹുനഹുവിനോട് ഒരാൾ വന്ന് ചോദിച്ചു രാത്രി നിസ്കരിക്കണമെന്ന് വിചാരിച്ച് വെള്ളമൊക്കെ റെഡിയാക്കി വെച്ച് ഞാൻ കിടന്നുറങ്ങുന്നു എഴുന്നേൽക്കാൻ പറ്റുന്നില്ല എഴുന്നേൽക്കാൻ പറ്റുന്നില്ല എന്താണ് സംഭവിച്ചത് എന്ന് മഹാനായ ഹസനുൽ ബസരിയോട് ചോദിക്കുന്നു അള്ളാഹുവേ നിന്റെ ഹബീബിനോടുള്ള ഈ സ്വലാത്തിന്റെ കൊണ്ട് റബ്ബേ മാരകങ്ങളായ രോഗങ്ങളിൽ നിന്ന് സദസ്സിലുള്ള ഓരോ ആണിനെയും പെണ്ണിനെയും കുഞ്ഞിനെയും പ്രായമുള്ളവരെയും എല്ലാവർക്കും നീ കാവൽ നൽകണേ ദമ്പുരാനെ അള്ളാഹുവേ ഞങ്ങൾക്ക് രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണേ റബ്ബേ അപകടങ്ങളിൽ നിന്ന് കാവൽ നൽകണേ ദമ്പുരാനെ ഈമാൻ ഉറപ്പിക്കണേ ദമ്പുരാനെ കുടുംബങ്ങളിൽ സന്തോഷം നൽകണേ റൊബേ മൈഷത്തിൽ സന്തോഷം നൽകണേ ദമ്പുരാനെ നാളെ കിടക്കുന്ന കബറ് ആക്കേണമേ അള്ളാ ഈ സമയം ദു ആയിന് ഉച്ചരം നൽകണേ ദമ്പുരാനെ യലീഖു ബിഹി അവനവനോട് അല്ലാഹുവിന്റെ രാത്തിനോട് യോജിക്കുന്ന വിധം അല്ലാഹു ഇറങ്ങി വരും എന്ന് ഹദീസുകളിൽ പറഞ്ഞ അല്ലാഹു തആല ഇറങ്ങി ഇറങ്ങിവെന്ന് പറയുന്ന വാക്കുകൾ പാതിരാ നേരങ്ങളിൽ ചോദിക്കാൻ സൗഭാഗ്യം കിട്ടാതെ പോകുന്നതിന്റെ കാരണമെന്തേ രാത്രി എഴുന്നേൽക്കാൻ ആഗ്രഹമുണ്ട് പറ്റുന്നില്ല പറ്റുന്നില്ല അതിന് മറുപടി കൊടുത്തു മഹാനവുടെ മറുപടി കയ്യതപാലയത്തിന്റെ നാഥനെ തന്നെയാണ് സത്യം നിന്റെ തെറ്റുകളാണ് നിന്നെ പിടിച്ചു വെച്ചത് നിന്റെ തെറ്റുകൊണ്ടാണ് നിനക്ക് അതിന്റെ സൗഭാഗ്യം കിട്ടാതെ പോകുന്നത് വാധുവെ ഞങ്ങൾക്ക് പുറത്തുതരണേതും പുരാനെ അതിലുണ്ട് കിടന്നുറങ്ങുമ്പോൾ നിബിധങ്ങൾ പറഞ്ഞ ദിക്കറുകൾ ചൊല്ലിക്കിടക്കണം അത് ചൊല്ലാതെ കിടക്കുന്നവർക്കും നിഷ്കരിക്കാനുള്ള അലി അലിറബി അള്ളാഹനവും ഫാത്തിമ ബീപിയും ഒരടിമയെ വേണം വീട്ടിൽ സഹായത്തിന് എന്ന് പറഞ്ഞപ്പോ വീട്ടുകാർ ജോലി ചെയ്ത് ക്ഷീണിച്ചപ്പോ ഫാത്തിബിയുടെ കൈകളിൽ വ്രണങ്ങൾ വന്നപ്പോ അലി അലി അള്ളാഹുവിന് ഏതോ ഒരു ഗോത്രക്കാർക്ക് വെള്ളം കോരി കൊടുത്തിട്ട് ഊരവേദന വന്നിട്ട് നിബിയോട് പരാതിയുമായി വന്നപ്പോ പ്രിയപ്പെട്ട മോൾക്കും മരുമകനും അള്ളാഹുവിന്റെ റസൂല് കൊടുത്തൊരു സമ്മാനമുണ്ട് ഒരടിമപ്പെെ കിട്ടുന്നതിനേക്കാളും ഒരടിമച്ചെറുക്കനെ നിങ്ങൾക്ക് വീട്ടുവേലയ്ക്ക് സഹായിയായി കിട്ടുന്നതിനേക്കാളും ഹൈറ് ഞാൻ പറഞ്ഞു തരട്ടെയോ കിടന്നുറങ്ങാൻ ചെല്ലുമ്പോ രണ്ടുപേരും മുപ്പത്തിമൂന്ന് തവണ സുബഹാനുള്ള മുപ്പത്തി മൂന്ന് തവണ അൽ ഹന്തുലില്ല മുപ്പത്തിനാല് തവണ അള്ളാഹു അക്ബർ ഇത് ചൊല്ലിക്കിടക്കണം എന്ന നിബിധങ്ങൾ പറഞ്ഞൊരു വിർദുണ്ട് അത് മറന്നു പോവരുത് രണ്ടാമത്തേത് അതാണ് മൂന്നാമത്തേത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വിഷയങ്ങളിൽ ഉറക്കമൊഴിക്കരുത് ഇഷ്ടമില്ലാത്ത വിഷയങ്ങളിൽ ഉറക്കൊഴിക്കരുത് നമ്മൾ ഇന്ന് ഉറക്കമൊഴിക്കുന്നത് റബ്ബിന്റെ മറന്നത്തിന് വേണ്ടിയാണ് അതല്ലാഹും അങ്ങനെ തന്നെ കിത്തരട്ടെ അവൻ ഇഷ്ടമില്ലാത്ത വിഷയങ്ങളിൽ വെറുതെ ഇരുന്ന നേരങ്ങളെയല്ല രാത്രി വിശ്രമത്തിന്റെ നേരമാണ് വിശ്രമത്തിന്റെ സമയം കണ്ടെത്തണം നാലാമത്തേത് ഉച്ചക്കുള്ളൊരു കൈലൂലത്തുണ്ട് ഉച്ച നേരത്തെ ഒരു കൊച്ചു ഉറക്കമുണ്ട് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉച്ച നേരത്തെ ഷോപ്പുകൾ അടച്ചു വെക്കാറുണ്ട് ഒരു കൈലൂല അതിന്റെ തത്വം അങ്ങനെയാണ് റൂം പോയിട്ട് സിനിമ കാണാനായിരിക്കും അവര് പോകുന്നുണ്ടാവും രാത്രി നിസ്കരിക്കുന്ന ആളുകൾക്ക് ഉച്ചയ്ക്ക് ഒരൽപ്പം കിടന്നുറങ്ങൽ ചിഹ്നത്തുണ്ട് കിടന്നുറങ്ങുന്നവനല്ല അതുകൊണ്ട് നിങ്ങൾ കൈലൂല തുറങ്ങണേ എന്ന് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ നാല് കാരണങ്ങളും റെഡിയായാൽ നമുക്ക് രാത്രിയിലെ നിസ്കാരത്തിന് ഉണ്ടാകും തരട്ടെ തരട്ടെ ആമീൻ يا رب العالمين صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه نورك جليقنا آبستر جان نورك جليب بوي نورك جليب نورك نور نورك اللهم محمد سيدنا محمد وبارك وسلم عليه